ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. RichuLachuവിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് കപ്പ നടുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇന്ന് കപ്പ നടുന്ന സ്ഥലങ്ങളെല്ലാം കാണിക്കാവേ. അപ്പോൾ തേജ് TV വന്നാണ് ഇവിടെയെല്ലാം ഇങ്ങനെ കപ്പ നടാൻ വേണ്ടി ആക്കിയത്. ഞങ്ങളിവിടെ ഓടിയൊക്കെ കളിക്കരുതെന്ന് പറഞ്ഞാച്ചു ഓടി കളിച്ചു. അങ്ങനെ കുറച്ച് വഴക്കൊക്കെ മേടിച്ചാണ് വീട്ടിൽ കൊണ്ടാ കയറ്റി വിടുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വിഷമം തോന്നി. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് സഹായിക്കാമെന്ന് പറഞ്ഞൊരു പേരിൽ ഇറങ്ങി തിരിച്ചു. അപ്പയും അച്ചാച്ചനും കൂടെയാണ് ഈ കപ്പ ഇങ്ങനെ നടന്നത്. അങ്ങനെ ഞങ്ങൾ പപ്പേനെ സഹായിക്കാൻ തുടങ്ങി. പപ്പ ഓരോ കപ്പത്തണ്ടങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ കപ്പ നടുന്നതിൻ്റെ ചോട്ടിൽ അത് കൊണ്ടുപോയി വെക്കുന്നുണ്ടായിരുന്നു. അറിയാതെ ഞങ്ങളിപ്പോൾ കപ്പ നടുന്നതിൻ്റെ മണ്ടയിലെല്ലാം കയറി ചവിട്ടി അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ചുമ്മാ നടന്നോണ്ടിരുന്നേ. സ്കൂളെല്ലാം അടച്ചില്ലേ? നിങ്ങളിങ്ങനെ പേരൻസിനെ എല്ലാം സഹായിക്കാൻ ഇറങ്ങൂ. എപ്പോഴും ഫോണും TV എല്ലാം കണ്ടോണ്ടിരിക്കുന്ന ചീത്തയാണ്. നമ്മളും അങ്ങനെ പേരൻസിനെ സഹായിക്കാനൊക്കെയാണ് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ അത് അവർക്കൊരു പാടായി തീരരുത്. നമുക്ക് പറ്റുന്ന ഒരു ചെറിയ പണികൾ എന്ന് വെച്ചാൽ മീനെ വളർത്തുക, പൂവൊക്കെ നട്ടുപിടിപ്പിക്കുക, അങ്ങനെ ചെടികൾ നട്ടുപിടിപ്പിക്കുക, ഗാർഡൻസ് ഉണ്ടാക്കുക, പച്ചക്കറി തോട്ടം, അങ്ങനെയെല്ലാം. പിന്നെന്താ, നിങ്ങളും ഇങ്ങനെ ഇതെല്ലാം ചെയ്ത് നോക്കൂ. അങ്ങനെ പപ്പേനെ സഹായിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് കപ്പ നടാനൊരു മോഹം. അച്ചാച്ചൻ്റെ അടുത്ത് പോയി കപ്പ നടാൻ പഠിച്ചപ്പോഴത്തേനും അച്ചാച്ചൻ അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ആദ്യമേ ഒരു വലിയ കുഴി ഒഴിച്ച് കപ്പത്തണ്ടെടുത്ത് കുറച്ച് മണ്ണെടുത്ത് ആ കപ്പത്തണ്ടിനെ മണ്ടയിൽ ഇടണം. നമ്മൾ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കപ്പ നട്ട് പഠിച്ചു കഴിഞ്ഞു. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ് ഗൈസ്. അങ്ങനെ ഞാൻ കപ്പ നടാൻ പഠിച്ചേ. ആദ്യമേ ഒരു വലിയ കുഴി നമ്മളെ കുഴിക്കണം. അത് കഴിഞ്ഞാൽ കപ്പത്തണ്ട് നമ്മളിങ്ങനെ വെച്ച് വെച്ച് ആ കുഴി നമ്മൾ മൂടണം. കപ്പത്തണ്ട് നേരെ ഇരുന്നേച്ച് നമ്മൾ കുറച്ച് മണ്ണെടുത്ത് ആ കപ്പത്തണ്ടിൻ്റെ മണ്ടയിലോട്ടും കൂടെ ഇട്ടാ ആ കപ്പത്തണ്ടിൻ്റെ മണ്ണൊന്ന് ഉറപ്പിക്കാൻ. ഇത്രേ ഉള്ളു പണി. നമ്മളുടെ പണി തീർന്നു ഗൈസ്. ഞാൻ കപ്പ നട്ടോണ്ടിരുന്ന സമയത്ത് ഇതാണ്ട് ലച്ചുമോള് പോയി പപ്പേനെ സഹായിക്കാൻ തുടങ്ങി. എനിക്ക് പക്ഷെ കപ്പ നടുന്നതായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു കുഞ്ഞിക്കുഴി ഒഴിച്ച് കപ്പയെല്ലാം നട്ട് വെച്ചേ. അച്ചാച്ചനാണെങ്കിൽ തൂമ്പ വെച്ച ഈ നടുക്ക് കുഴി പിടിച്ചത്. ഞാനാണെങ്കിൽ കൈ വെച്ച ഈ നടുക്ക് കുഴി ഉണ്ടാക്കി കപ്പ ഇങ്ങനെ നട്ടത്. അപ്പൊ കപ്പ നട്ടതൊക്കെ മതി എന്ന് പറഞ്ഞപ്പോഴത്തേനും ഞങ്ങള് ഒന്നും കൂടെ നട്ടിട്ട് ഒന്നും കൂടെ നട്ടിട്ടെ എന്ന് ചോദിച്ച് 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 വീണ്ടും കപ്പ നട്ടോണ്ടിരുന്നേ.
ഈ ഒരു കപ്പയും കൂടെ നടുന്നത് ഞാനാണേ. ഈ കപ്പ കിളുക്കുന്നുണ്ട്. ഞാൻ നട്ട കപ്പയും ഈ എല്ലാ കപ്പയും കിളുക്കുന്നുണ്ടോന്ന് ഞാൻ വീഡിയോസിൽ പറയാവേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കപ്പ നടുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആയിട്ടൊരു ആകാംക്ഷയുണ്ട്, കിളുക്കുമോ ഇല്ലയോ എന്ന്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കൃഷിയുണ്ടെങ്കിൽ ആകാംക്ഷയുണ്ടോ ഇല്ലയോ എന്ന് തന്നെ എന്നോട് പറയണമേ. നടീലെല്ലാം കഴിഞ്ഞു. കയ്യിലൊക്കെ കുറച്ച് മണ്ണൊക്കെ പറ്റി കുറച്ച് വഴക്കെല്ലാം മേടിച്ചു. അതൊന്നും സാരമില്ല, അവസാനം കപ്പ നടാൻ പഠിച്ചില്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. എന്നാൽ അടുത്ത വീഡിയോ ആയി കാണാം. Bye bye.